ഇന്ന് ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു ദിവസത്തെ വിശേഷങ്ങളാട്ടോ. കുറച്ച് വയ്യാഴികളൊക്കെ ആയിരുന്നെങ്കിലും ഇന്നത്തെ ദിവസം എനിക്ക് സന്തോഷം തന്നെയായിരുന്നു. വയ്യാഴികളൊക്കെ ഞാനങ്ങ് മറന്നു മാറ്റി വെച്ചു. കാരണം അത്രയേറെ സന്തോഷവും മധുരവുമൊക്കെ ആയിട്ട് കുറച്ച് പേര് നമ്മുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആരൊക്കെയാണെന്നൊക്കെ നിങ്ങൾക്ക് ഏകദേശം അറിയാവുന്നവരൊക്കെ തന്നെയാട്ടോ. അപ്പോൾ അവർ രാത്രി ആകുമ്പോഴത്തേക്ക് ഇങ്ങ് എത്തും. അപ്പോൾ ഫുഡൊക്കെ കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ജോലിയൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ജാനിക്കുട്ടിയുടെയും കുഞ്ഞിൻ്റെ അടുത്തൊന്നും കയറാതെ നേരെ ഇങ്ങ് വീട്ടിലോട്ട് പോരുന്നേ. പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് വന്നപ്പം കുറേ താമസിച്ചു.
ഇത്ര ആളൊന്നും എടുത്തില്ലല്ലോ.
കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയി. എന്തുവാ സാധനങ്ങൾ പ്രത്യേകം മേടിച്ചതെന്ന് ചോദിച്ചാലേ, ഇന്ന് നമ്മുടെ വീട്ടില് കുറച്ച് വിരുന്നുകാര് വരും. ആരാ മോനിക്കുട്ട? ഇങ്ങ് വന്ന്.
എനിക്ക് ഭയ
മോനിക്കുട്ട പറയാ ആരാ വരുന്നേന്ന് കേട്ടോ. വാ, ആരാ വരുന്നേന്ന് പറഞ്ഞു.
മാമി
ഏത് മാമി? ഏ സുജ ചേച്ചി ഷാജി അണ്ണനും മക്കളും കൂടെ വരുന്നുണ്ട്. നമ്മളന്ന് വൈകിട്ട് ഇങ്ങോട്ട് വന്ന ബസ്സിന് കയറി ആ സമയമാകുമ്പോഴത്തേക്കേ അവർ വരത്തുള്ളൂ കേട്ടോ. കാരണം ഷാജി അണ്ണൻ ജോലിക്ക് പോകേണ്ടതുകൊണ്ട് ഇന്നത്തെ ജോലി കളയണ്ടെന്നോർത്തോണ്ട് ഇന്ന് പോയിട്ട് വന്നിട്ടാണ് അവർ ഇറങ്ങിയത്.
എനിക്കറിയാം. ഞാൻ
അപ്പം ഞാൻ നാളെ എനിക്ക് പോകണമല്ലോ. ഞാൻ ഇന്നലെ അവധിയായിരുന്നു, വയ്യാതെ ലീവ് എടുത്തു. അപ്പം രാവിലത്തേക്കുള്ള അവർക്കുള്ള ആഹാരമൊക്കെ കൊടുത്തിട്ട് ഉച്ചയ്ക്ക് അമ്മയുടെ അടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് സാധനങ്ങൾ, പച്ചക്കറി വാങ്ങിച്ചു. പിന്നെ രാത്രിയിലത്തേക്ക് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. മുത്ത് സവാളയൊക്കെ അരിഞ്ഞ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ രാവിലെ ഉണ്ടാക്കാൻ പച്ചരി വെള്ളത്തിൽ കുതിർക്കാനിട്ടിട്ടുണ്ട്. നമുക്ക് കുഞ്ഞിനപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ ഉള്ളതുകൊണ്ട്
ഞാനും അത് ഓർക്കുവാണ്. ഞാൻ ദോശ
ചിക്കൻ കറി ഉണ്ടാക്കാം, കുഞ്ഞിനപ്പം ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. പിന്നെ ഇതൊക്കെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ച സാധനങ്ങളാണ്.
കഴിക്കാൻ
അവർക്ക് ചക്ക വറുത്ത് കൊടുത്തു വിടാമെന്നും കണ്ട. അപ്പൊ നാളെ അതിന്റെ പണിപ്പുരയിലായിരിക്കും. അപ്പം വെളിച്ചെണ്ണ മേടിച്ചു. പിന്നെ ഒരു പാക്കറ്റ് ബ്രെഡ്.
വെളിച്ചെണ്ണ തണുപ്പ് പോകുന്നു.
ഇനി കുഞ്ഞിനപ്പം കഴിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ബ്രെഡും ചിക്കൻ കറിയും കഴിക്കാമെന്ന് ഓർത്തു. പിന്നെ ഇത് ചുമ്മാ മേടിച്ചതാ കേട്ടോ.
ഇത്ര വലുതോ?
അവര് കൊച്ചുങ്ങളൊക്കെ വരുന്നതല്ലേ, എന്തെങ്കിലും മധുരം കൊടുക്കാം എന്ന് വിചാരിച്ചു.
ഇത്ര വലുത് ഇതൊന്നും കൊണ്ടുണ്ടാക്കി
പിന്നെ ഒരു packet A B C D biscuit. പിന്നെ പാല് മേടിച്ചു, സാമ്പാർ പരിപ്പ്.
കുറേ സാധനം മേടിച്ചിട്ടുണ്ട് ഈ സാധനം
പിന്നെ നാളത്തേക്ക് ബീഫ് മേടിച്ചു കേട്ടോ. ബീഫ് അത് കഷ്ണിച്ചതാണേ.
കാണിച്ചേ.
ഇത് ഇത് നാളെ അമ്മയുടെ അടുത്ത് ഏൽപ്പിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് രാത്രിയിലത്തേക്കും നാളെ രാവിലത്തേക്കും ചിക്കൻ എടുക്കാം എന്ന് വിചാരിച്ചു.
കൊള്ളാലോ. ഇതെന്താ ചിക്കന്
ഇത് നാളെ വീട്ടില് അമ്മ ഉണ്ടാക്കും.
കഴിച്ചോണ്ട് ഇപ്പഴേ
അപ്പൊ ഇതെല്ലാം കൊണ്ടുചെന്ന് അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കണം.
എനിക്ക് രസപ്പെട്ടു.
ഞാൻ ഇതെല്ലാം കൂടെ വണ്ടിയെ വെച്ചോണ്ട് ഒന്നിച്ച് വന്നത് കൊണ്ട് എടുത്ത് സെപ്പറേറ്റ് ചെയ്തൊന്നും കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് ഇങ്ങ് കൊണ്ടുപോരുതേ.
അത് കുക്കുത്തില്ലേ?
അത് മാത്രമല്ല, എടുത്ത് പൊക്കി എടുത്ത് അങ്ങോട്ട് കൊണ്ട് വെക്കാൻ എനിക്ക് വയ്യ.
കൈ പറിക്കാറില്ലേ?
അപ്പൊ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതെല്ലാം എടുത്തിട്ട് മുത്തിന്റെ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു.
കൈ കയറത്തില്ലേ?
പിന്നെ ഇത് ഇഞ്ചി ആട്ടെ, ഇഞ്ചിയും മല്ലിയിലയും വാങ്ങിച്ചു.
തണുപ്പ്
അത് അമ്മ പറഞ്ഞു വിട്ടതാണ്. പിന്നെ ഇത് കിറ്റ്, ഇരുന്നൂറ് രൂപയുടെ കിറ്റാണിത്.
ഇതെന്തോ
അപ്പൊ ഇതെല്ലാം വാങ്ങിച്ചു. അതുകൊണ്ട് ഞാൻ ഇന്ന് താമസിച്ചു കേട്ടോ. അപ്പൊ ഞാൻ എളുപ്പം എൻ്റെ പണികളെല്ലാം തീർക്കാൻ പോകണം. അവർ വരുന്നതിന് മുമ്പേ ചിക്കനൊക്കെ വേവണം. അപ്പം ചോറ് ഞാൻ കുക്കറിനകത്ത് വെച്ചേക്കുന്നു. പിന്നെ അല്ലാതെ രാവിലെ ഞാനൊരു മുട്ടച്ചോറുണ്ടാക്കിയായിരുന്നു. അത് കുറച്ച് ഇരിപ്പുണ്ട്, വേണമെന്നുള്ളവർക്ക് അത് കഴിക്കാം, അല്ലാത്തവർക്ക് സാധാരണ ചോറുണ്ട്. പിന്നെ ചിക്കൻ കറി വെക്കണം, എന്തെങ്കിലും ഒരു തോരൻ വെക്കണം, പിന്നെ രസം ഇരിപ്പുണ്ട്, പിന്നെ പച്ചടി വെക്കാം എന്ന് വിചാരിച്ചു. ഇത്രയും കാര്യങ്ങൾ ഇന്ന് ഇപ്പൊ ചെയ്ത് തീർക്കാനുള്ളതാണ്. അപ്പോൾ അവർ വരുന്നതിൻ്റെ ഒരുപാട് സന്തോഷമാണ്. നാളെ എനിക്ക് അവധി എടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള വിഷമമുണ്ട്. പിന്നെ ഞായറാഴ്ച നമ്മുടെ ഇവിടുത്തെ വലിയ പടയണിയാണ്. വലിയ പടയണിക്ക് എല്ലാ വീട്ടിലും ഒരുപാട് സന്തോഷവും ആഘോഷവും ഒക്കെ നിറഞ്ഞ ദിവസമാണ്. അപ്പം ശനിയാഴ്ച, അതായത് നാളെ വൈകിട്ട് അങ്ങ് ചെല്ലണമെന്ന് മാമി നേരത്തെ ഞങ്ങളോട് പറഞ്ഞതാണ്. അപ്പൊ നാളെ ഇനിയിപ്പം ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ ഞായറാഴ്ച മാമിയുടെ അടുത്തായിരിക്കാനാണ് സാധ്യത. നാളെ അമ്മയുടെ അടുത്ത്, മനസ്സിലായോ? അപ്പൊ ഇന്നിവിടെ, നാളെ അമ്മയുടെ അടുത്ത്, മറ്റന്നാൾ മാമിയുടെ അടുത്ത്, അങ്ങനെ ആയിരിക്കും അവരുടെ എന്താ പ്രോഗ്രാം ചാർട്ട് ചെയ്തേക്കുന്നത്.
ഉള്ളി അരിയണോ?
ആ എന്നിട്ട് ഞായറാഴ്ച വൈകിട്ടായിരിക്കും അവർ പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ തിങ്കളാഴ്ച പോയാൽ മതിയെന്നൊക്കെ പറഞ്ഞ് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞോണ്ട് നിന്നാ എൻ്റെ പണികളൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് ഞാനിതെല്ലാം എടുത്തു വെച്ചിട്ട് ചോറും കറികളും ഒക്കെ ആക്കട്ടെ കേട്ടോ. ഇന്നിച്ചിരി എനർജി ഉണ്ട്. ഇന്നലെ വലിയ എന്താ പറയുക, അങ്ങ് ഭയങ്കര ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു ഇന്നലെ കേട്ടോ. ഇന്ന് പിന്നെ കുറച്ച് ഓക്കെ ആയി. അപ്പൊ ഞാൻ എൻ്റെ പണികളെല്ലാം തീർക്കട്ടെ. ഇതെല്ലാം എടുത്ത് സെപ്പറേറ്റ് ചെയ്ത് അമ്മയുടെ കൊടുക്കാനുള്ളതല്ല അവിടെ കൊണ്ട് കൊടുത്തിട്ട് നമുക്ക് അടുക്കളയിലെ പണികളൊക്കെ പെട്ടെന്ന് തീർക്കാം. അവർ വരുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കി തീർക്കണം. നീ അരി അതിനെന്തോ അങ്ങനെ അരിഞ്ഞാന്ന് വെച്ച്.
ഇത് കൊണ്ടു പിന്നെ കാലം മറ്റേ സാധനം ഇങ്ങെടുത്തോ.
അപ്പം ഞാൻ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ആയിരുന്നു. മുത്ത് സവാളയൊക്കെ അരിഞ്ഞു തന്നു. ഞാനത് ഒത്തിരി ചാറൊന്നുമില്ലാതെ ഒരു കറി പോലെ വെച്ചു. പിന്നെ രസവും വേറെ കറികൾ ഇച്ചിരി ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഒരുപാട് ചാറൊന്നും വേണ്ടാന്ന് വിചാരിച്ചു. അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് കഴിഞ്ഞ ദിവസത്തെ എൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടതല്ലേ, അതുകൊണ്ട് വളരെ സ്ലോയിലാണ് എൻ്റെ ജോലികളൊക്കെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നത് കേട്ടോ. സവാളയൊക്കെ വഴറ്റാൻ അങ്ങോട്ട് ഇട്ട് ഞാൻ അരിയൊക്കെ അങ്ങ് അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. കറണ്ട് എങ്ങാനും പോയാൽ മിക്സി ഓൺ ആവത്തില്ല കേട്ടോ. ഇൻവേർട്ടർ ഉണ്ടെങ്കിലും മിക്സിയും ഫ്രിഡ്ജും ഒക്കെ ഓഫായിപ്പോകും. അതുകൊണ്ട് ഞാൻ അരിയൊക്കെ അങ്ങ് അരച്ചെടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു ക്യാബേജ് പച്ചക്കറികൾ കിറ്റ് മേടിച്ചായിരുന്നല്ലോ, അതിനകത്തുനിന്ന് ഞാൻ ക്യാബേജ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ക്യാബേജ് അരിയുക എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ അവർ വരുന്നതിൻ്റെ ഒരു ഹാങ് ഓവറിൽ ഞാനതൊക്കെ അരിഞ്ഞെടുത്തു. ഈ ക്യാബേജ് ചോപ്പറിനകത്തിട്ട് അരിഞ്ഞാൽ എനിക്കിഷ്ടപ്പെടുന്നില്ല ടേസ്റ്റ് കേട്ടോ. നമ്മൾ ഈ കൈ വെച്ച് ഇങ്ങനെ ഒരുമാതിരി ഇച്ചിരി നീളത്തിലുള്ള അരിച്ചിൽ വരുമ്പോഴാണ് എനിക്കത് ഇച്ചിരി ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ അരിഞ്ഞെടുത്തത്. പിന്നെ ഒരു പച്ചടി വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നു, അതൊരു പച്ചടി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ സ്വന്തം പറമ്പിലുണ്ടായ ഏത്തവാഴയിൽ നിന്നുള്ള ഏത്തപ്പഴമാണ് കേട്ടോ. അപ്പോൾ അത് അഞ്ചാറെണ്ണം പഴുത്ത് കിട്ടിയിട്ടുണ്ട്. അത് ഏത്തയ്ക്ക പച്ചടി വെക്കാം എന്ന് വിചാരിച്ച് തൈര് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം പുരട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ട് പച്ചടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും അവരെത്തിയേ. അവരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ബസ് സ്റ്റാൻഡിൽ മാമൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം പോയി വിളിച്ചുകൊണ്ട് വന്നു. അവർക്കല്ലാതെ ഇങ്ങോട്ട് വരാൻ സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള ബസ് നമുക്ക് ആ സമയത്തില്ല കേട്ടോ. അപ്പം പിന്നെ ഓട്ടോ വിളിച്ചൊക്കെ വരണം. ആ റൂട്ട് അറിയാത്തതുകൊണ്ട് മാമൻ തന്നെ പോയി അവരെ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ സുചേച്ചിയും ഷാജി അണ്ണനും മക്കളും ഒക്കെ ആയിട്ട് ഒരുപാട് വർഷത്തിന് ശേഷം നമ്മുടെ വീട്ടിലോട്ട് വരുവാണ്. ഇതിന് മുമ്പ് അവർ വന്നു പോയത് ഒരുപാട് സങ്കടത്തോടെ ഒരു സംഭവത്തിന് ശേഷമാണ് അവരിവിടുന്ന് മടങ്ങിപ്പോയത് കേട്ടോ. അതിനുശേഷം ഞാനവരെ ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല, അവരിങ്ങോട്ട് വന്നിട്ടുമില്ല. അപ്പം ഇന്ന് അതുകൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാട്ടോ.
ഓ, ഞാൻ പിടിക്കണോ? അയ്യോ, ചൂടുണ്ടോ ഇവിടെ?
ഇവിടെ ഇപ്പൊ തണുപ്പായിരുന്നു. ഇതുവരെ വന്ന് നല്ല തണുപ്പാ. പക്ഷെ ആ ബസ്സേ ഇങ്ങോട്ട് വന്ന ആള് പറയാണ്ട് സ്പീഡിലാട്ടോ. അപ്പൊ ഇവിടെ എന്നോട് സുപ്രഭാതമാണ്. ഞാൻ പറഞ്ഞില്ല ആളെ ബസ്. ഈ ഒരു കൊച്ചനെ പന്തളത്തിറങ്ങേണ്ട കൊച്ചൻ ഇനി വന്നിരുന്ന് ഉറങ്ങി. ഞങ്ങൾ ആരോടൊന്നും പറയണ്ട. ജോലിയും കഴിഞ്ഞ അവിടെ ഇറക്കി വിട്ടു.
അവർ ചൂടത്ത് വന്നതുകൊണ്ട് ഞാൻ ഇച്ചിരി തണുത്ത വെള്ളമൊക്കെ കുടിക്കാൻ കൊടുത്തു. അവർ കൊണ്ടുവന്ന ആപ്പി ഫിസ് കേട്ടോ, ഞാനതെടുത്ത് കുടിച്ചു. അവർ വണ്ടിയിലിരുന്ന് കുടിക്കാൻ മേടിച്ചാണ്, അതിനകത്ത് കുറച്ചുണ്ടായിരുന്നു, അത് ഞാനകത്താക്കി.
സങ്കടപ്പെട്ട് ഇറങ്ങി പോയതാ, പിന്നെ ഇപ്പഴാ.
എപ്പ എപ്പം ആ സങ്കടം ശരിയാ. രണ്ട് മൂന്ന് എത്ര വർഷമായി? രണ്ട് മൂന്ന് വർഷം, മൂന്ന് വർഷത്തിന് മേളിലായി. ആ ശരി.
തണുത്ത വെള്ളം വേണം.
തണുത്ത വേണ്ട, തണുത്ത വേണ്ട. എനിക്ക് തിളപ്പിച്ചാറിയ വെള്ളം മാത്രം മതി. കയ്യിൽ കയ്യിൽ ഉണ്ട്, ഉണ്ട്, കയ്യിലുണ്ട്.
വെള്ളമൊക്കെ കുടിച്ചിട്ട് അവരെ അമ്മയുടെ അടുത്തോട്ട് പോയി. അമ്മ നോക്കിയിരിക്കുമായിരുന്നു. സന്ധ്യ ആയപ്പോഴത്തേക്ക് എന്നെ ഒരു പത്ത് വട്ടം വിളിച്ച് അവരെപ്പോഴാണ് വരുന്നത്, ഇത്രയും താമസിച്ചു, ഇനി എപ്പോൾ ഇങ്ങ് വരും, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാൻ അടുക്കള ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പോയില്ല. മുത്തും മോനുകുട്ടനും അവരെല്ലാവരും കൂടി അങ്ങോട്ട് പോയി. അമ്മയുടെ അടുത്ത് കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞിരുന്നിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ടേ. അപ്പം ഞാൻ ജോലികളൊക്കെ അപ്പോഴത്തേക്ക് തീർക്കാം. തോരൻ വെക്കണം, പച്ചടി റെഡിയായില്ല, ചിക്കൻ ഏകദേശം വേവാറായി, പിന്നെ പാത്രങ്ങളെല്ലാം കഴുകണം, കുളി ജപമൊന്നും കഴിച്ചിട്ടില്ല, അതൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചു.
ആരാ സൂചിച്ചത്?
ബിരിയാണി അല്ല.
ബിരിയാണി അല്ല, ചോറ.
ചോറാ. കറി ഇനി തുറന്നു.
രസം, പച്ചടി, പച്ചടി, തോരൻ, തോരൻ, ചക്ക, മീൻ വറുത്തത്.
ചക്ക, വേറൊരാള് പറയുന്നത് ലിപ്സ്റ്റിക്.
അപ്പം ഞാൻ മീൻ വറുത്തു, രസം ഇരിപ്പുണ്ടായിരുന്നു, ചിക്കൻ കറിയാക്കി, പിന്നെ പച്ചടി വെച്ചു, ക്യാബേജ് തോരൻ വെച്ചു. പിന്നെ വന്ന വാക്കെ കൊതിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി ചക്ക വേവിച്ചതിരിപ്പുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് റെഡിയാക്കി. ചോറ് പിന്നെ രാവിലെ ഞാൻ മുട്ടച്ചോറ് വെച്ചിട്ടുണ്ടായിരുന്നേ, അത് കഴിക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അധികമൊന്നുമില്ല, ഇവർക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചുണ്ടാക്കി വെച്ചിട്ട് പോയതാണ്. അത് ആർക്കെങ്കിലും വേണമെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു അതും എടുത്ത് വെച്ചിട്ടുണ്ട്. അത് എല്ലാവരും ഓരോ സ്പൂൺ വീതം അതാദ്യമേ അങ്ങ് കഴിച്ചേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ അത് അധികം കഴിക്കാനില്ലായിരുന്നു. പിന്നെ എല്ലാവരും സാധാരണ ചോറൊക്കെ എടുത്ത് കഴിച്ചു.
പുറകെ കൂടെ എടുക്കത്തില്ലയോടാ?
ഞാൻ ഓർത്തു ചാടിപ്പുള്ളി
കഴിക്ക്. പ്ലേറ്റ് ഇനി വേണോ നോക്കിയേ. ഞാൻ
എന്തുവാ?
അതെ.
പച്ചടി, പച്ചടി, പച്ചടി.
അപ്പം ഇന്ന് രാത്രിയിലത്തേക്കുള്ള അത്താഴവും രാവിലത്തേക്കുള്ള ഭക്ഷണമൊക്കെ ഞാൻ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. കാരണം ജോലിക്ക് പോകേണ്ടത് കൊണ്ട് ഉച്ചക്കലത്തേടെ ഒക്കെ അമ്മയുടെ അടുത്തായിരിക്കും പിറ്റേന്ന്. അതുകൊണ്ട് ഞാൻ പോകാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസം വയ്യാതെ അവധി എടുത്തത് കൊണ്ട് വീണ്ടും ഒരു അവധിയും കൂടെ ഉടനെ ചോദിക്കാൻ പറ്റാത്തത് കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ വീട്ടിലെ അമ്മയുടെ അടുത്ത് അതുകൊണ്ട് ശനിയാഴ്ച ഉച്ചയ്ക്കും രാത്രിയിലും അവിടെ ആയിരിക്കും ഭക്ഷണമേ. അത് കഴിഞ്ഞിട്ട് ഞായറാഴ്ച നമ്മളങ്ങ് മാമിയുടെ അടുത്തോട്ട് പോകും. വലിയ പടയണി അവിടെയാണ്. അപ്പം ചോറൊക്കെ ഉണ്ട്. സുചേച്ചി പാത്രമെല്ലാം കഴുകി തന്നു. ഞാനവിടെ ചെന്ന് സുചേച്ചിയെ ഒന്നും സഹായിച്ചില്ല കേട്ടോ. അപ്പോൾ ആരോ കമൻറ്റ് ഇട്ടായിരുന്നു സുചേച്ചി ഒന്ന് സഹായിച്ചുകൂടെയെന്ന്. എനിക്ക് ചെന്നതിൻ്റെ ക്ഷീണം പിറ്റേന്ന് പകൽ വരെയും വയ്യായിരുന്നു. പിന്നെ ശരിക്കും എനിക്ക് മടിയായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്തില്ല. അതാണ് സത്യം. പറഞ്ഞതിൽ കുറ്റം പറഞ്ഞതല്ല, ഞാൻ ജോലിയൊന്നും ചെയ്തില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇച്ചിരി മധുരമൊക്കെ എടുത്ത് കഴിച്ചു. ഇതാണ് ഞാൻ മേടിച്ചുകൊണ്ട് വന്നെന്ന് പറഞ്ഞില്ലേ, അത് വെറുതെ വെച്ചേക്കണ്ട. വെറുതെ വെച്ചേക്കാന്ന് വെച്ചാൽ ഇവർ തന്നെ എടുത്തങ്ങ് സാപ്പിട്ട് കളയും. അതുകൊണ്ട് ഞാൻ അന്നേരം അതെടുത്ത് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞാനും സുചേച്ചിയും കൂടെ വെറുതെ മുറ്റത്തിരുന്ന് കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നേ. ചൂട് കൊണ്ടാണ് അവിടെ വെളിയിൽ പോയിരുന്ന് കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അവർ ടി വിയിലെ പ്രോഗ്രാമൊക്കെ കണ്ടുകൊണ്ട് അവിടെ ഇരുന്നു. പിന്നെ എനിക്കൊരു വീഡിയോയ്ക്കകത്ത് കുറച്ച് വോയിസ് ഇടാനൊക്കെ ഉണ്ടായിരുന്നു. ഒരു ലോങ് വീഡിയോ, ചെറിയൊരു ലോങ് വീഡിയോ ഇടാനുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് വോയിസൊക്കെ ഇട്ട് അതൊക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ചെയ്തു. അത് കഴിഞ്ഞ് സുചേച്ചിയാണേ ജാനിക്കുട്ടിക്കും കുക്കൂനും ഓരോ ജോഡി ഡ്രസ്സ് തയ്ച്ചിട്ട് വന്നായിരുന്നു. അത് കാണിക്കാട്ടോ. അപ്പോൾ എൻ്റെ ഡ്രസ്സൊക്കെ നിങ്ങളെ കാണിച്ചപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞില്ല. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് പറയണേ. ഇത് മദർ ആൻഡ് ഡോട്ടർ കോംബോ ഇല്ലേ, അതേപോലെ തയ്ച്ചുകൊണ്ട് വന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടെ. അപ്പോൾ അത് അവരിട്ട് ഞാൻ കണ്ടില്ല. അവർ പിറ്റേന്ന് അതിട്ടൊക്കെ നോക്കിയെന്ന് പറഞ്ഞു, പക്ഷേ ഞാൻ കണ്ടില്ല കേട്ടോ. അതിട്ടിട്ട് ഞാൻ എപ്പോഴേലും ഒരു വീഡിയോയിൽ കാണിക്കാം എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ് പറയണേ. പിന്നെ കുഞ്ഞോന് ഒരു ജോഡി ഡ്രസ്സ് വാങ്ങിച്ചിട്ടാണ് വന്നത്, അത് റെഡിമെയ്ഡാണേ.
അപ്പോൾ ഇതാണ്, ഇതൊരു ടോപ്പ്, ഇത് കുക്കുവിനുള്ള ടോപ്പ്. പിന്നെ അതിന് മാച്ചാവുന്ന ജാനിക്കുട്ടിയുടെ ഒരു ഡ്രസ്സ്. നല്ല രസമില്ലേ ഫ്രോക്ക്? എനിക്ക് ഫ്രോക്കാണ് ഒത്തിരി ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ കാണിച്ചു. പിന്നെ എല്ലാം എടുത്തു വെച്ചിട്ട് ഞങ്ങൾ കുറേ നേരം കഥയൊക്കെ പറഞ്ഞ്, ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് വൈകിയാണ് വന്നാലും പോയാലും ഒക്കെ ഉറങ്ങാറുള്ളത്. കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് പറഞ്ഞു തീരാത്ത വിശേഷങ്ങളാണ്. അതൊക്കെ കഴിഞ്ഞ് എപ്പോഴൊക്കെയോ ഉറങ്ങി. അപ്പം ഇന്നത്തെ ഈ സന്തോഷം നിറഞ്ഞ ദിവസത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.